ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ എസ് എം സ്ട്രീറ്റിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ചാനൽ കാണുന്ന നല്ലവരായ കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ. ഇത് നമ്മുടെ kozhikode S M സ്ട്രീറ്റിലെ ഒരു കടയാണ്. എസ് എം സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ കട വരുന്നത്. കടേൻ്റെ പേര് സിറ്റി കളക്ഷൻ എന്നാണ്. ഇവിടെ സ്റ്റാർട്ടിങ് അഞ്ച് രൂപ തുടങ്ങി മുപ്പത് രൂപ വരെയാണ് റേറ്റ് വരുന്നത്. അഞ്ച് രൂപേൻ്റെ സാധനങ്ങൾ വരുന്നത് ഈ ചെറിയ തവികളും സ്പൂണുകളും ഒക്കെയാണ്. ഇതൊക്കെ പത്ത് രൂപ റേറ്റിൽ വരുന്ന സാധനങ്ങളാണ്. ഇവിടെ കൂടുതൽ പത്ത് രൂപേൻ്റെ സാധനങ്ങളാണ് കൂടുതൽ ഞങ്ങൾ കണ്ടത്. പത്ത് രൂപയ്ക്ക് ഈ വന്ന കാലത്ത് ഒന്നും കിട്ടില്ല. എന്നാൽ ഈ കടയിൽ കുറേ സാധനങ്ങളുണ്ടെന്ന് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പത്ത് രൂപയിൽ നമുക്ക് കുറേ സാധനങ്ങൾ ഇവിടെ കിട്ടുമെന്നൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ഇപ്പം ഇടുന്ന ടിന്നൊക്കെ ഇല്ലേ, ഇതൊക്കെ നല്ല ക്വാളിറ്റിയിൽ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ വെട്ടണ കത്രികയില്ലേ, അതൊക്കെ മുപ്പത് രൂപ റേറ്റാണ് വരുന്നത്. ഞങ്ങൾ ഇവിടുന്ന് അടുത്തൊരു കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് ഈ ഇടയ്ക്ക് ഒരു കത്രിക വാങ്ങിയിട്ടുണ്ടായിരുന്നു. മീനൊക്കെ വെട്ടുന്ന കത്രികയില്ലേ, അതിന് നൂറ്റി ഇരുപത് റേറ്റായിരുന്നു വന്നത്. ഇവിടെ ആ സെയിം സാധനം തന്നെ മുപ്പത് രൂപയ്ക്ക് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ദേ ഇതൊക്കെ പത്ത് രൂപ കളക്ഷനാണ്. ചെറിയ തവികൾ, സ്പൂണുകൾ, പിന്നെ കാണുന്ന ഗിൽറ്റില്ലേ, അതിനൊക്കെ പത്ത് രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ കുറേ സാധനങ്ങളുണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ചീപ്പിൻ്റെ തന്നെ ഭയങ്കര കളക്ഷൻസ് ഉണ്ടായിരുന്നു. അത് ചെറിയ ചീപ്പുകൾ, പിന്നെ ജെൻസിന് ഉപയോഗിക്കണം, അങ്ങനെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ സമൂസ അച്ചുകൾ, ബ്രഷുകൾ, ചെറിയ ടേപ്പുകൾ ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. സാധനങ്ങൾ പത്ത് രൂപ റേറ്റ് ഉള്ളെങ്കിലും നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. കട്ടി കുറവ് അങ്ങനൊന്നും തോന്നുന്നില്ലായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസാണ് പത്തിൻ്റെ, പത്ത് ഇരുപത് മുപ്പത് കൂടുതലും പ്ലാസ്റ്റിക് ഐറ്റംസാണ് ഇവിടെ. പിന്നെ ഈ കാണുന്ന കീ ചെയിനൊക്കെ ഇല്ലേ, ഇതൊക്കെ പത്ത് രൂപ കളക്ഷനിൽ വരുന്ന സാധനങ്ങളാണ്. സ്കെയില്, പിന്നെ കുടയൊക്കെ ഇട്ട് വെക്കുന്ന ചെറിയ കവറുകൾ, ഇതൊക്കെ പത്ത് രൂപ കളക്ഷനിൽ വരുന്നതാണ്. പിന്നെ ഇതില്ലേ, ഇത് ഒരുപാട് ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ചെറിയ വാട്ടർ കളറില്ലേ, അതാണ്, അത് നല്ല ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പ്ലഗ് പ്ലഗൊക്കെ നമ്മൾ കട പുറത്തെ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് ആവും. പക്ഷെ ഇവിടെ അതൊക്കെ ലാഭമായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ചെറിയ സ്കൂട്ടർ വയറുകൾ, കത്തികൾ, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പത്ത് രൂപേൻ്റെ കളക്ഷൻ വലിയൊരു കളക്ഷൻ തന്നെയാണ്. ഇപ്പം ഈ സൈഡിലും ഓപ്പോസിറ്റ് സൈഡിലും പത്ത് രൂപേൻ്റെ സാധനങ്ങളായിരുന്നു കൂടുതൽ കണ്ടത്. ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നപ്പോൾ ബ്രഷ്, പിന്നെ ടേപ്പ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഈ മീനൊക്കെ വറക്കാനും പിന്നെ മീനൊക്കെ പൊരിക്കൂലേ, പൊരിക്കുമ്പോഴും പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ചെറിയ ബ്രഷുകളില്ലേ, അതിനൊക്കെ റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇവിടുന്ന്, ഇവിടെ ഞങ്ങൾ നാട് മലപ്പുറമാണ്, ഇവിടുന്നൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ മുപ്പത് രൂപ റേറ്റിൻ്റെ ബ്രഷാണ്, ഒക്കെ പത്ത് രൂപയ്ക്ക് ലാഭമായിട്ട് തോന്നി. ഈ കാണുന്ന ഫെവിക്വിക്കില്ലേ, ഇതിന് ഇരുപത്തിരണ്ട് രൂപയാണ് വരുന്നത്. പക്ഷേ ഈ കടയിൽ അതും പത്ത് രൂപയ്ക്ക് തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ പത്ത് രൂപേൻ്റെ സാധനമാണെങ്കിലും നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് തന്നെ ആയിട്ട് തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മായ്ക്ക് റബ്ബറുകൾ, സ്കെച്ച് പെന്ന്, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ, ചായയൊക്കെ അരിക്കുന്ന അരിപ്പകളില്ലേ സ്റ്റീലിൻ്റെ, അതൊക്കെ നമ്മൾ ഇവിടെ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇരുപത് രൂപയൊക്കെ ആവണതാണ്. ഇരുപത് മുപ്പത് ആ റേറ്റൊക്കെ വരും. സ്റ്റീലിൻ്റെ ചെറിയ അരിപ്പകൾക്കൊക്കെ ഇല്ലേ, അരിപ്പയില്ലേ ചായയൊക്കെ അരിക്കുന്ന, അതിനൊക്കെ പത്ത് രൂപ നല്ല ലാഭമായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ സ്പൂണൊക്കെ സ്റ്റാർട്ടിങ് അഞ്ച് രൂപയിലാണ് തുടങ്ങുന്നത്. സ്പൂൺസിനൊക്കെ ചെറിയ സ്പൂണൊക്കെ അഞ്ച് രൂപ, പിന്നെ പത്ത്, അങ്ങനത്തെ റേറ്റാണ് കൂടുതൽ. പിന്നെ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ മുപ്പത് രൂപ റേറ്റ് വരുന്നതാണ്. ഇരുപത് രൂപേൻ്റെ സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ എടുത്തതിൽ രണ്ടാമത്തെ പാർട്ടായിട്ട് എടുത്തത് മുപ്പതിൻ്റെ സാധനങ്ങളായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ മുപ്പതിൻ്റെ വരുന്നത് ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ ടൈപ്പ് സാധനങ്ങളാണ് മുപ്പതിൽ കൂടുതൽ വരുന്നത്. നമ്മളിങ്ങനെ പിടിക്കുക, ചൂടൊക്കെ വരുമ്പോൾ പാത്രത്തിൽ പിടിക്കണ പിടിയില്ലേ അത്, പിന്നെ വലിയ സ്ക്രൂ വയറ്, ജഗ്ഗ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് മുപ്പത് രൂപ കളക്ഷനിൽ വരുന്നത്. അത് നല്ല ലാഭമായിട്ടൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ചെറിയ ബിസ്ക്, ഈ ഈ കാണുന്ന കത്രികയില്ലേ, ഇതാണ്ട് ഈ കത്രിക, ഇതാണ് എനിക്ക് ഒത്തിരി അത്ഭുതമായിട്ട് തോന്നിയത്. അത് മുപ്പത് രൂപയ്ക്ക് നല്ല ലാഭമായിട്ട് തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന നല്ല ടിന്നുകൾ, ക്യൂട്ടായിട്ടുള്ള ടിന്നുകൾ, പിന്നെ പിന്നെ വലിയ കളർ പെൻസിലില്ലേ, വലിയ ടൈപ്പിൽ വരുന്ന കളർ പെൻസിൽ, അത് മിറർ, കത്തികൾ, ഇതൊക്കെ ലാഭമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ടിന്നിൽ ക്യൂട്ടായിട്ടുള്ള അത് നല്ല ലാഭമായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ വലിയ ടിന്നുകൾ, ജഗ്ഗുകൾ, ആ ടൈപ്പാണ്. ജഗ്ഗുകൾ തന്നെ കുറേ കളക്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഗ്ലാസ്സില്ലേ, ഈ കുപ്പി ഗ്ലാസിൻ്റെ മോഡൽ വരുന്ന മുപ്പത് രൂപ കളക്ഷനിലാണ് വരുന്നത്. ഈ ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് തന്നെയായിരുന്നു ഇവിടെ വന്നത്. നമ്മൾ ഈ കടയിൽ കയറുവാണെങ്കിൽ കുറേ സാധനങ്ങൾ നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ എടുത്തു പോകും. അഞ്ച് രൂപ കളക്ഷനിൽ വരുന്നത് ഇതൊക്കെയാണ്. ചീപ്പ്, പിന്നെ ചെറിയ ക്ലിപ്പുകൾ, ടങ് ക്ലീനർ സെറ്റായിട്ടാണ് വരുന്നത്. പിന്നെ ചെറിയ ചീപ്പുകൾ, അങ്ങനത്തെ സ്പൂണുകൾ, അതൊക്കെയാണ് വരുന്നത്. എന്നെ കുറേ അത്ഭുതപ്പെടുത്തിയത് ഞാൻ പറഞ്ഞില്ലേ, ഈ കാണുന്ന കത്രികേൻ്റെ കളക്ഷനാണ്. പിന്നെ ഈ പപ്പടം കുത്തി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു ഇവിടെ. മുപ്പതിൻ്റെയും ഇരുപതിൻ്റെയും ഒക്കെ കളക്ഷനിൽ വരുന്നത്. ഇതൊക്കെ മുപ്പത് രൂപ കളക്ഷനാണ്. പിന്നെ പ്ലേറ്റൊക്കെ നല്ല ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് കോംബോ സെറ്റായിട്ടൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. പ്ലേറ്റൊക്കെ നല്ല വർത്തായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. ബ്ലാക്ക് കളറിലെ ചതുരത്തിലെ പ്ലേറ്റിലെ അതും വൈറ്റ്, അത് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല എന്താ പ്ലേറ്റുകളായിരുന്നു.
നല്ല ക്വാളിറ്റി തോന്നിക്കുന്ന
ഞാൻ അതെടുത്ത് ജസ്റ്റ് ഒന്ന് കൈ പിടിച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കട്ടിയും ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പാത്രത്തിൻ്റെ ഈ പ്ലേറ്റിൻ്റെ തന്നെ നല്ല വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് കളർഫുള്ളായിട്ടുള്ള പ്ലേറ്റൊക്കെ എടുക്കാവുന്നതാണ്. ചോറൊക്കെ സ്റ്റീം ചെയ്തിട്ട് ഊറ്റണ പാത്രങ്ങളില്ലേ, മുപ്പത് രൂപയ്ക്ക് ഒരു നഷ്ടവും തോന്നുന്നില്ലായിരുന്നു. പിന്നെ ഈ കാണുന്ന ടിന്നൊക്കെ സ്പൂൺ അടക്കമാണ് വരുന്നത്. അതൊക്കെ ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പുറത്തെ കടയിൽ നമ്മൾ വാങ്ങുവാണെങ്കിൽ അമ്പത് രൂപ റേറ്റൊക്കെ വരും. ഇത് ഫാക്ടറി സെയിലിൽ തന്നെയാണ് ഇവർ, ഹോൾസെയിൽ വിലയിൽ തന്നെയാണ് ഇവർ വിൽക്കുന്നത്. സാധനങ്ങൾക്കൊക്കെ നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ട്. പിന്നെ സാധനങ്ങൾ ഇവർ കൂടുതലും പുറത്തെ കടയിലൊക്കെ നല്ല റേറ്റ് ആവുന്നുണ്ട്. പക്ഷേ ഇവിടെ നല്ല വിലക്കുറവും നല്ല അഫോർഡബിളായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കണ ചെറിയ ഫ്രഷ്നറൊക്കെ വരില്ലേ, അതിനൊക്കെ നമ്മൾ അമ്പത് രൂപയാണല്ലേ കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ മുപ്പത് രൂപ റേറ്റേ ഉള്ളായിരുന്നു. നല്ല കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം കട ചെറുതാണെങ്കിലും ഉള്ളിലേക്ക് വലിയ കളക്ഷനും ഉണ്ട്. അതുപോലെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ല തിരക്കൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ കസ്റ്റമേഴ്സും സാധനങ്ങൾ നല്ലപോലെ പർച്ചേസും ചെയ്യുന്നുണ്ട്. നല്ല ലാഭമായതുകൊണ്ട് തന്നെ സാധനങ്ങൾ നല്ലപോലെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ചെറിയ കടയാണെങ്കിലും ഉള്ളിലേക്ക് നല്ല കളക്ഷനും ഒക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. ഒക്കെ ഇരുപത് രൂപ റേറ്റ് വരുന്ന സാധനങ്ങളാണ് ഇനി കാണിക്കണത്. ഇരുപത് രൂപേൻ്റെ ചെറിയ ടിന്നുകളും ചെറിയ ബക്കറ്റ് ഐറ്റംസ് അതൊക്കെയാണ് ഇരുപത് രൂപ റേറ്റ് വരുന്നത്. അതിൽ തന്നെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് ഇരുപതിൻ്റെയും അങ്ങനെ വരുന്നത്. ചെറിയ മിററൊക്കെ ഇരുപത് രൂപയാണ്. പിന്നെ പത്തിൻ്റെ അരിപ്പയില്ലേ, ഈ ചായയൊക്കെ ഒഴിക്കുന്ന സ്റ്റീലിൻ്റെ അരിപ്പ, അതിനേക്കാളും അത്യാവശ്യം വലിപ്പമുള്ള ആണ് ഇരുപത് രൂപ കളക്ഷനിൽ വരുന്നത്. അതിൽ കൂടുതൽ ഗ്ലാസ്സുകൾ അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതൽ വരുന്നത്. കപ്പുകൾ, ചായക്കപ്പ്, പിന്നെ ക്യൂട്ടായിട്ടുള്ള ഈ ടിന്നുകൾ, ബക്കറ്റ്, ചെറിയ ബക്കറ്റൊക്കെ ക്യൂട്ടായിട്ടുള്ള ഒക്കെ ഇരുപത് രൂപയ്ക്ക് എന്തായാലും നല്ല ലാഭമായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. എന്തായാലും എസ് എം സ്ട്രീറ്റിൽ പോകുമ്പോൾ എന്തായാലും ഈ കടയിലൊന്ന് കയറി നോക്കിക്കോളി. നമുക്ക് എന്തായാലും അത് ലാഭകരമായിട്ടേ തോന്നത്തുള്ളൂ. എന്തായാലും നമുക്കതിൽ കയറിയാൽ തന്നെ നഷ്ടമൊന്നും തോന്നൂല. ഒന്നുകൂടെ പറയണേ, ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ലെങ്കിലും പറഞ്ഞതേ ഉള്ളൂ. നമുക്കിതിൽ നഷ്ടമൊന്നും തോന്നിക്കില്ല കടയിൽ കയറിയാലും. പിന്നെ ചീപ്പിൻ്റെ തന്നെ ഒരു കളക്ഷനുണ്ട്. അത് ചീപ്പിൽ വരുന്ന ആറ് സെറ്റായിട്ടാണ്, ആറ് സാധനങ്ങളുണ്ട്. ഒരു സെറ്റിൽ തന്നെ ആറ് സാധനങ്ങൾ, ആറ് ചീപ്പ് വരും. അതിൽ ജെൻസിൻ്റെ ഒരു ചീപ്പ്, ഗേൾസിൻ്റെ ചീപ്പ്, പിന്നെ നീളം ഉള്ള ചീപ്പ്, പിന്നെ അങ്ങനെ ഈ പേനൊക്കെ ചീകണ പേൻ ചീപ്പില്ലേ, അതിലങ്ങനെ സെറ്റായിട്ട് വരുന്നത്. അതെനിക്കൊത്തിരി ലാഭമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇരുപത് രൂപയാണ് വരുന്നത്. പിന്നെ കൂടുതൽ ടിഷ്യൂ പേപ്പർ, അതിനൊക്കെ ഇരുപത് രൂപയ്ക്ക് നഷ്ടമൊന്നും തോന്നിക്കുന്നില്ലായിരുന്നു, നല്ല ലാഭമൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. ഇതിലെ ഏത് പ്ലേറ്റ് എടുത്താലും ഇരുപത് രൂപ റേറ്റ്, ആ റേറ്റിലാണ് വരുന്നത്. ഒക്കെ നല്ല ലാഭമായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഗ്ലാ ഗ്ലാസ് ഇല്ലേ, ഈ വെള്ളമൊക്കെ കുടിക്കണേ, അതൊക്കെ നല്ല ലാഭം തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഡിഷ് വാഷ്, അത് ഒരു അര കിലോൻ്റെയാണ് വരുന്നത്. അത് ഇരുപത് രൂപ റേറ്റ് അതിനാണ് വരുന്നത്. നല്ല ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് മായ്ക്ക് റബ്ബറാണ്. മായ്ക്ക് റബ്ബർ ആറെണ്ണത്തിന് ഇരുപത് ആ റേറ്റാണ് വരുന്നത്. പിന്നെ ചെറിയ നമ്മൾ എന്തെങ്കിലും റഫ് നോട്ട്സൊക്കെ എഴുതാൻ പറ്റിയ ചെറിയ പേപ്പറാണ്. അതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള പേപ്പറാണ്. അതിൽ തന്നെ മൂന്ന് കളറ് വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നോക്കിയത് അമ്പത് രൂപ സെറ്റിലേക്കാണ്. അമ്പത് രൂപയിൽ കൂടുതൽ വലിയ പാത്രങ്ങളാണ് കൂടുതൽ വരുന്നത്. അമ്പതിൻ്റെ കളക്ഷൻ കുറവാണ്, കൂടുതൽ പത്ത് ഇരുപത് മുപ്പത് ആ റേറ്റാണ്. പിന്നെ ഇത് ഈ ബോട്ടിലില്ലേ, ഇതിൻ്റെ അകം വരുന്ന ഗ്ലാസ് ടൈപ്പാണ്. അത് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിന് അമ്പത് രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ വാട്ടർ കളറ് അത് മുപ്പത് രൂപ റേറ്റ്, ആ റേറ്റിലാണ് വരുന്നത്. ഇരു പത്തിൻ്റെ റേറ്റ് വരുന്നുണ്ട്. അതിൽ മൂന്ന് കളറേ വരുന്നുള്ളേ. വാട്ടർ കളർ വരുന്നത് മൂന്ന് കളറാണ്. പിന്നെ ക്യൂട്ടായിട്ടുള്ള പേഴ്സില്ലേ, ഇതൊക്കെ ഇരുപത് രൂപ റേറ്റിൽ വരുന്നതാണ്. മേലോട്ടുള്ളത് അമ്പത് രൂപ റേറ്റും ഇങ്ങോട്ടുള്ളതൊക്കെ ഇരുപത് രൂപ റേറ്റും ആ റേറ്റിലാണ് വരുന്നത്. പിന്നെ ചെറിയ കപ്പുകൾ, പിന്നെ പേപ്പറില്ലേ, നമ്മൾ ടെക്സ്റ്റ് ബുക്ക് അങ്ങനെയൊക്കെ പൊതിയാൻ വേണ്ടി ഉപയോഗിക്കണ പേപ്പറുകൾ, നമ്മൾ അമ്പത് രൂപയാണ് പുറത്തെ കടയിലൊക്കെ മേടിക്കുമ്പോൾ. അതൊക്കെ ഇരുപത് രൂപയ്ക്ക് ലാഭമായിട്ട് തോന്നി. പിന്നെ കത്രിക, അത് ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കത്രികയ്ക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ ക്യൂട്ടായിട്ടുള്ള
ഈ കാണുന്ന ലൈറ്ററില്ലേ, അത് നല്ല ലാഭമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു.
നല്ല വെയിറ്റ് തോന്നിക്കുന്നുണ്ട് നമ്മൾ കയ്യിലെടുത്ത് നോക്കുമ്പോൾ തന്നെ. ഒക്കെ ഇരുപത് രൂപ റേറ്റിൻ്റെ സാധനങ്ങളാണ്. ഇരുപത്, പത്ത്, മുപ്പത്, പത്ത്, ഇരുപത്, മുപ്പത് അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതൽ. അതിൽ പത്തിൻ്റെ കളക്ഷനാണ് കൂടുതൽ. പിന്നെ അഞ്ചിൻ്റെ വരുന്നത് സ്പൂൺ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോൻ്റെ ഫസ്റ്റ് തന്നെ. സ്പൂൺ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് അഞ്ച് രൂപ റേറ്റ് വരുന്നത്. പിന്നെ ജഗ്ഗ്, വേസ്റ്റൊക്കെ ഇടുന്ന ചെറിയ വേസ്റ്റ് ബിന്നൊക്കെ ഇല്ലേ, അതൊക്കെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ റേറ്റാണ്. പിന്നെ പ്ലേറ്റുകൾ, പ്ലേറ്റിൻ്റെയൊക്കെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ കളറൊക്കെ വേ നമ്മൾ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന പ്ലേറ്റില്ലേ, അതിൽ തന്നെ കളറ് അങ്ങനെ.